ശബ്ദം ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് എടശ്ശേരിക്കടവ് നയാര പമ്പിംഗ് സ്റ്റേഷനിലാണുള്ളത്. ഇവിടെ സമ്മാനം കൊണ്ടൊരു പെരുമഴയാണ് നടക്കുന്നത്. ഈ ജനുവരി 26-ന് ഒരു കാറും അഞ്ച് ബൈക്കുകളും അഞ്ച് മൊബൈലുകളടക്കം നിരവധി സമ്മാനങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ നിരവധി കസ്റ്റമറുകൾ ദിനേന ഇവിടെ ഉപയോക്താക്കളായി വരുന്നു. ഇവർക്ക് സമ്മാനമായി നിരവധി പദ്ധതികളാണ് നേരത്തെയും ഈ മാനേജ്മെന്റ് നടപ്പാക്കിയിട്ടുള്ളത്. പ്രവാസി കൂട്ടായ്മയിൽ നിർമ്മിച്ച ഈ പമ്പ്, ഇതിന്റെ നിർമ്മാതാക്കളടക്കമുള്ള മാനേജറടക്കമുള്ള ആളുകളാണ് എന്നോടൊപ്പം ചേരുന്നത്. സബ്കി സാത്ത് ഗ്യാരണ്ടീഡ് എന്ന സമ്മാന പദ്ധതി പ്രഖ്യാപിച്ചതോടുകൂടി ഇത് ജനകീയമായ ഒരു പമ്പിംഗ് പമ്പായി മാറുകയാണ്. നമുക്ക് ഇദ്ദേഹത്തോട് തന്നെ ഇതിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഇത് പ്രവാസി കൂട്ടായ്മയിലാണല്ലോ ഇത് നിർമ്മിച്ചത്.
പ്രവാസി കൂട്ടായ്മ. ഞങ്ങൾ
ആരൊക്കെയാണ് ആളത്?
ഞങ്ങൾ 10 പേര് കൂടിയാണ് ഇത് തുടങ്ങിയത്. അതിൽ മുക്കാൽ ആൾക്കാരും പ്രവാസികളാണ്.
പ്രവാസികളാണ്.
മറ്റുള്ളവർ പിന്നെ ഇവിടെ ഓട്ടോറിക്ഷ ഓടിച്ചും മറ്റൊക്കെ അങ്ങായിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി ഒരു ഇതിൽ ഉണ്ടാക്കിയത്.
ഒരു ജനകീയ കൂട്ടായ്മ.
ചെറിയൊരു കൂട്ടായ്മ കൂടെ ഉണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയതാണ്. ഇപ്പൊ ഏകദേശം എത്ര വർഷമായത്?
ഇതൊരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം തികഞ്ഞു അല്ലേ? ഇപ്പൊ സമ്മാനം ഒരു കാറും അഞ്ച് ബൈക്കുകളും അഞ്ച് മൊബൈലും അടക്കം സമ്മാനം കൊടുക്കുകയാണല്ലേ?
കൊടുക്കുന്നുണ്ട്.
അപ്പൊ അതുപോലെ തന്നെ ഒരു ആദ്യത്തെ സമ്മാനം ചീക്കോട് സ്വദേശി നിയാസിന് ലഭിച്ചു.
ചീക്കോട് ഒരു സ്വദേശി നിയാസിന് അടിച്ചു.
അപ്പൊ അതിന് ഈ ജനുവരി 26-ന് അത് സമ്മാനം കൊടുക്കും.
സമ്മാനം കൊടുക്കുകയും ചെയ്യും. അടുത്ത ടോക്കണുള്ള എടുക്കുകയും ചെയ്യും.
എടുക്കുകയും ചെയ്യും. അപ്പൊ ഇത് ജനകീയമായിട്ട് അതിന് ജനകീയ മുഖം നൽകുന്ന ഭാഗമാണ് ഈ സമ്മാന പദ്ധതി.
സമ്മാന പദ്ധതിയൊക്കെ
അത് കസ്റ്റമറെ
നയാര കമ്പനി കൊടുക്കുന്ന ഒരു സമ്മാന പദ്ധതിയാണ്.
സബ്കി സാത്ത് ഗ്യാരണ്ടീഡ് എന്ന
10 മുതൽ 1000 വരെ ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്.
ക്യാഷ് ബാക്ക് കിട്ടുന്ന സമ്മാനം 10 മുതൽ 1000 വരെ രൂപ വരെ.
10 രൂപ എന്തായാലും കിട്ടും. 10 മുതൽ 1000 വരെ ക്യാഷ് ബാക്ക്.
ക്യാഷ് കിട്ടും. അതുപോലെ ഈ ഇപ്പൊ ആദ്യത്തെ ബൈക്ക് കിട്ടിയിരിക്കുന്ന ചീക്കോട് സ്വദേശി നിയാസിനാണ് അല്ലേ?
നിയാസിനാണ്.
അത് ഈ 26-ന് സമ്മാനം നൽകും.
26-ന് ശേഷം സമ്മാനം.
സമ്മാനം നൽകും. ഓക്കെ, നയാര, എടശ്ശേരിക്കടവ് നയാര പമ്പിംഗ് സ്റ്റേഷനിലെ മാനേജർമാരും മുതലാളിമാരുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. അവർ നമ്മുടെ കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി ജനുവരി 26-ന് ആ മഹത്തായ ദിനം നമുക്ക് കാത്തു നിൽക്കാം.
ഹായ്, എൻ്റെ പേര് നിയാസ്. എൻ്റെ വീട് ചീക്കോടാണ്. നയാര പമ്പിൻ്റെ ഇപ്രാവശ്യത്തെ ലക്കി ഡ്രോയിലൂടെ ഒന്നാം സമ്മാനമായി ബൈക്ക് ലഭിച്ചത് എനിക്കാണ്. Thanks for Nayara team, good luck. ഒരുപാട് സന്തോഷമുണ്ട്. ഒരിക്കലും കരുതിയതല്ല ഇങ്ങനെ ബൈക്ക് അടിക്കുമെന്ന്. ഞാനിവിടെ കാണാറുണ്ട്. ഇവിടെ ബൈക്കിൽ എണ്ണ അടിക്കാനൊക്കെ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ലക്കി ഡ്രോയിലൂടെ സമ്മാനം ഉണ്ടെന്ന് കാണാറുണ്ട്. പക്ഷേ ഞാനങ്ങനെ ചെയ്തില്ലായിരുന്നു. പിന്നെ ഒരു ദിവസമാണ് യാദൃശ്ചികമായി 200 രൂപയ്ക്ക് ഞാൻ എണ്ണ അടിച്ചു. അങ്ങനെ ഞാൻ ഈ കൂപ്പൺ എടുത്തു. ആ കൂപ്പണ് എനിക്ക് കിട്ടുകയും ചെയ്തു. ഒരു വലിയ സർപ്രൈസ് ആയിരുന്നു. ഒരിക്കലും കരുതിയതല്ല കിട്ടുമെന്ന്. ഒരുപാട് സന്തോഷമുണ്ട്. നയാരയെ കുറിച്ച് പറയുകയാണെങ്കിൽ നയാര അടിപൊളിയാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഞാൻ സ്ഥിരം കസ്റ്റമറാണ്. എന്നും ഡെയിലി എണ്ണ അടിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് എണ്ണ അടിച്ചിട്ടാണ് ഞാൻ ജോലിക്ക് പോകാറ്. അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ക്വാളിറ്റി എണ്ണയാണ്. ഇവരുടെ ക്വാളിറ്റി, ഇവരുടെ സേവനങ്ങളൊക്കെ, ഇവരുടെ സർവീസൊക്കെ അടിപൊളിയാണ്. ഒരു രക്ഷയില്ല. നല്ല സർവീസും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ പമ്പിൽ തിരക്കുണ്ടായാലും അതങ്ങനെ മാനേജ് ചെയ്ത് അവർ ലാഗ് അടിപ്പിക്കില്ല ഒട്ടും. ഒട്ടും ലാഗ് അടിപ്പിക്കാതെ തന്നെ നമുക്ക് എണ്ണയൊക്കെ അടിച്ചു തരും. അതാണ് അവരുടെ പ്രത്യേകത. നല്ല സ്റ്റാഫാണ്, നല്ല അടിപൊളി സേവനമാണ് എല്ലാവരും കാര്യത്തിലും. മറ്റുള്ള പമ്പിനെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നത് നല്ല ക്വാളിറ്റി എണ്ണയാണ് ഇവരുടെ പ്രൊവൈഡ് ചെയ്യുന്നത്. Okay, best wishes and thanks for giving this opportunity for me. Thank you.
പ്രവാസി കൂട്ടായ്മയിൽ നിർമ്മിച്ച ഈ പമ്പിങ് ഇവിടെ സ്ഥിരമായി അടിക്കാറുള്ള ഒരു ഉപഭോക്താവാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. എന്താണ് ഈ പമ്പിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞാൻ കുറേ കാലമായിട്ട് ഇവിടെ നിന്നിപ്പോൾ എണ്ണ അടിക്കുന്ന ആളാണ്. നല്ല കുഴപ്പമില്ല, എല്ലാവരും നല്ല കെയറിങ് ആണ്, നല്ല ഡീസൻറ്റ് പെരുമാറ്റവും കാര്യങ്ങളാണ്. പിന്നെ കുറേ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എണ്ണക്ക് നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാൻ ഇവിടെ കീഴുപറമ്പ് അങ്ങാടിയിൽ ഓട്ടോ ഓടിക്കുന്ന ആളാണ്.
പേരെന്താണ്?
പേര് പ്രസാദ്.
പ്രസാദ്. ഒരു കാറും നാല് ബൈക്കുകളും, അല്ല, അഞ്ച് ബൈക്കുകളും അഞ്ച് മൊബൈലുകളാണ് ഇവിടെ നൽകുന്നത്.
അതെ.
അത് ഇതുപോലെ നേരത്തെ ഏതെങ്കിലും സമ്മാന പദ്ധതിയിൽ ഇവിടെ നിന്ന്
ഇതിനു മുമ്പും ഉണ്ട്. കുറേ പെട്രോളായിട്ടും ഡീസലായിട്ടും കുറേ സംഭവങ്ങൾ ഇവിടെ ഇവർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓ, നല്ല കെയറിങ് ചെയ്യുന്നുണ്ട്. ഓ, നല്ല മൈലേജും എല്ലാം ഉണ്ട്. ഡീസൽ ഞാൻ കുറേ കാലമായിട്ട് ഇവിടുന്ന് അടിക്കുന്നതാണ്.
അടിക്കുന്നതാണ്.
അതെ.
ഒരു ഡ്രൈവർ എന്ന നിലക്ക് ഈ പെട്രോൾ പമ്പ് അടിക്കുമ്പോൾ എന്താണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? ഒരു
പക്ഷേ ആളുകൾ ഇവിടെ ചെയ്യുന്ന ആളുകൾ, ജോലി ചെയ്യുന്ന ആൾക്കാർ, ഈ കസ്റ്റമർ വരുമ്പോൾ അവരോട് ചെയ്യുന്ന കെയറിങ്, അങ്ങനത്തെ സംഗതികൾ, അതൊക്കെ അവരെല്ലാവരും നല്ല ചെയ്യുന്നുണ്ട്. നല്ല ഡീസൻ്റായി ചെയ്യുന്നുണ്ട്. നല്ല കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. നല്ല പമ്പാണ് സാറേ.
ഏതായാലും നമ്മുടെ ഉപഭോക്താവ് പറയുന്നത് ഇത് നിങ്ങൾ ഈ സമ്മാന കൂപ്പൺ എടുത്തിരിക്കുകയാണ്, നിങ്ങൾ കാത്തിരിക്കുകയാണ്.
അതെ. അതെ.
ഏതായാലും പ്രസാദിന് പറയാനുള്ളത് അഭിമാനത്തിന്റെ കാര്യങ്ങളാണ്, അഭിനന്ദനത്തിന്റെ കാര്യങ്ങളാണ്. നമുക്ക് ആ സമ്മാന പെരുമയെക്കുറിച്ച് കാതോർത്ത് നിൽക്കാം.